أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. ഏറെ സ്നേഹാദരണീയനായ എസ് I ഒവിൻ്റെ ജില്ലാ സെക്രട്ടറി റഹീം സാഹിബ്, ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ സമിതി അംഗം പി പി ഷൗക്കത്ത് അലി സാഹിബ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള അതിഥികളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാന മാർഗത്തിലെ സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എസ് I ഒവിൻ്റെ കാമ്പും കരുത്തുമുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് ഓമശ്ശേരിയുടെ തെരുവുകളെ മുഖരിതമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ആദ്യമേ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തെ ഏറ്റവും സുപ്രധാനമായ ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ സമ്മേളനത്തിന്റെ വേദിയിലേക്ക് കയറി നിൽക്കുന്നത്. അഥവാ ലോക ചരിത്രത്തിൽ തന്നെയും ഇസ്ലാമിക ചരിത്രത്തിലെ സവിശേഷമായി സമീപകാലത്തെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും ചടുലവുമായ ഒരേടിന്റെ ഒരു വർഷം പൂർത്തിയായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഈ സമ്മേളന നഗരിയിലേക്ക് കയറിയിരിക്കുന്നതും. അഥവാ തൂഫാനുൽ അക്സയുടെ ഒരു വർഷം പൂർത്തിയായിരിക്കുന്ന ഒരു ഘട്ടം. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനും അതിനുശേഷമുള്ള ലോകക്രമത്തെക്കുറിച്ചും ആലോചിച്ചാൽ എന്താണ് ലോകത്ത് തൂഫാനുൽ അക്സ മൂലം സംഭവിച്ചിട്ടുള്ളത് എന്നത് നമുക്ക് ധാരണയുള്ളതാണ്. അഥവാ ഒരാൾക്കും പൊളിക്കാൻ കഴിയാത്ത, ഒരാൾക്കും കടന്നുകയറാൻ കഴിയാത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള അയൺ ഡോമുകളുടെ പരിരക്ഷയുള്ള എന്ന് വമ്പ് നടിച്ചിരുന്ന ഒരു കേമരാഷ്ട്രത്തിന്റെ അകത്തളത്തിലേക്കും കോട്ടകൊത്തളങ്ങളിലേക്കും പാരാഗ്ലൈഡറുകൾ വഴി ഒരു വിമോചന പോരാട്ടത്തിന്റെ ചെറുത്തുനിൽപ്പ് സംഘം പറന്നിറങ്ങിയതിന്റെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഏടുകൂടിയാണ് ഒക്ടോബർ ഏഴിലെ തൂഫാൻ അക്സ എന്നാണ് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അത് കേവലമായി അന്ന് തീർന്നുപോയ ഒരു പോരാട്ടവുമല്ല, മറിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു വർഷത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചാൽ ലോകക്രമത്തെയും നിലവിലുള്ള ഒരു ലോകഘടനയെ തന്നെയും മാറ്റിമറിക്കുന്നതായിരുന്നു ആ തൂഫാനുൽ അക്സ എന്നും ഇന്നും അത് ലോകത്തിന്റെ അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ ആ പോരാട്ടത്തെക്കുറിച്ചും ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പിനെക്കുറിച്ചും നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് എസ് I ഒവിനെ സംബന്ധിച്ചിടത്തോളം തൂഫാനുൽ അക്സ എന്ന് പറയുന്നത് ഞങ്ങൾ അതിന്റെ ഒന്നാമത്തെ വാർഷികം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും എന്ന് എസ് I O പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ധാരാളക്കണക്കിന് ആളുകൾ ഫലസ്തീനിൽ രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ധാരാളക്കണക്കിന് ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നുണ്ടോ? അതേ സമയം തന്നെയും തൂഫാനുൽ അക്സ എന്ന് പറയുന്നത് അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു മൊമെന്റ് ആകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, അത് ഈ ലോകക്രമത്തെ തന്നെയും മാറ്റിപ്പണിയാൻ കെൽപ്പുള്ള ഒരു മൊമെന്റ് ആയിരുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് ആ മൊമെന്റിനെ ആഘോഷിക്കാനും സെലിബ്രേറ്റ് ചെയ്യാനും അത് ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തി വെക്കുന്ന പരിശ്രമത്തിൽ പങ്കാളികളാകാനും തന്നെയാണോ എസ് I ഒവിന്റെ ചെറുപ്പം തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള ആവർത്തിച്ചുള്ള പ്രഖ്യാപനം കൂടിയാണോ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങളും നമ്മൾ അണിനിരന്നിരിക്കുന്ന ഈ സമ്മേളനവും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിനുശേഷമുള്ള ഒരു ലോകക്രമത്തെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ചാൽ മറ്റൊന്നുകൂടി നമുക്കത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ടോ? ഈ ലോകത്ത് വളരെ സ്വാഭാവീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ലോകത്ത് എല്ലാ മനുഷ്യരും വിലപ്പെട്ടവരല്ല എന്ന ലോകക്രമത്തെക്കുറിച്ച് കൂടിയാണോ അത് നമുക്ക് മനസ്സിലാക്കി തരികയും അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്നും അടക്കമുള്ള ആളുകൾ ഇസ്രായേലിൽ ഒരു മിസൈൽ വീണാൽ അതിനെക്കുറിച്ച് വേവലാതിപ്പെടുകയും അവിടെ സംഭവിക്കുന്ന ആൾനാശങ്ങളെക്കുറിച്ച് വലിയ വേവലാതികളും ബേജാറുകളും സംഭവിക്കുകയും അവരെക്കുറിച്ച് മനുഷ്യാവകാശത്തെക്കുറിച്ച് ധാരാളമായി സംസാരിക്കുകയും ചെയ്യുന്ന അവർ തന്നെയും ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മാത്രം പലസ്തീനിൽ മരിച്ചു വീണ രക്തസാക്ഷികളായ നാൽപ്പത്തിരണ്ടായിരത്തിലധികം വരുന്ന കുഞ്ഞുങ്ങളെ, സ്ത്രീകളെക്കുറിച്ചോ മനുഷ്യരെക്കുറിച്ചോ എന്താണ് കാണാതെ പോകുന്നത് എന്നിടത്തു തന്നെയും നമുക്ക് ബോധ്യമുള്ളതാണോ ഈ ലോകക്രമം എല്ലാ മനുഷ്യരെയും ഒരുപോലെയല്ല കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇസ്രായേലിലെ മനുഷ്യർക്കുള്ള പ്രിവിലേജോ എന്തുകൊണ്ടാണ് ഫലസ്തീനിലെ മനുഷ്യർക്കില്ലാതെ പോകുന്നത് എന്നിടത്തുകൂടിയാണോ ആ ഫലസ്തീനോട് ചേർന്ന് നിൽക്കുക എന്നത് നിരന്തരം ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുക എന്നതുകൂടി നിങ്ങൾ മനുഷ്യനാണോ അല്ലയോ എന്നതിന്റെ തെളിവെടുപ്പ് കൂടിയാണ് എന്ന് സ്വയം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ നമ്മൾ ധാരാളമായി എഴുന്നേറ്റ് നിൽക്കും. ഈ പോരാട്ടം തീർച്ചയായും വിജയിക്കാനുള്ള പോരാട്ടമാണ്. ഒക്ടോബർ എന്ന് പറയുന്നത് അത് ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിലും അത് വളരെ സുപ്രധാനമായ ഒരു ഇടം കൂടിയാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അഥവാ ചരിത്രത്തിൽ മുമ്പ് ഇതുപോലൊരു ഒക്ടോബറിലാണോ സലാഹുദ്ദീൻ അയ്യൂബി ഖുദ്സിനെ വിമോചിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചരിത്രപാഠമാണ്. മറ്റൊരു മറ്റൊരു ഒക്ടോബറിലാണോ തൂഫാനുൽ അക്സ സംഭവിക്കുന്നത് എന്നത് നമ്മുടെ മുമ്പിലുണ്ടോ? അതുകൊണ്ട് ചരിത്രം അത് ഖുദ്സിന്റെ കൂടെയുള്ള ചരിത്രമാണ്. അത് വിമോചിപ്പിക്കപ്പെടുമെന്നത് അത് നമ്മളുടെ ഏറ്റവും സുന്ദരമായ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷാ നിർഭരമായ സ്വപ്നം മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ പോരാട്ട മുഖത്തിലേക്ക് ധാരാളമായി നമ്മൾ ചെന്നു ചേർന്നുകൊണ്ടേയിരിക്കുമെന്നാണ്. അതിന് നമ്മൾക്ക് നമ്മളുടെ നേരെ വരുന്ന വിലക്കുകൾ, നമ്മുടെ നേരെ വരുന്ന അതിക്രമങ്ങൾ അതിനെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമായിരിക്കില്ല എന്നോർമ്മപ്പെടുത്താൻ കൂടി ഇവിടുത്തെ അധികാരി ഭരണവർഗങ്ങളോട് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് S I O ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, ചരിത്രത്തിൽ നാസി ജർമ്മനിയെ കുറിച്ച് പരിശോധിച്ചാൽ ഹിറ്റ്ലറിന് എല്ലാ ഒത്താശയും ചെയ്യാൻ കഴിയുന്ന, ചെയ്തുകൊണ്ടിരുന്ന ഒരു ഗസ്റ്റപ്പോ പോലീസ് സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്താണ് ഗസ്റ്റപ്പോ പോലീസ് ചെയ്തുകൊണ്ടിരുന്ന പണി എന്ന് ചോദിച്ചാൽ, ഹിറ്റ്ലറിന് അനഭിമതമായ എന്തെങ്കിലും അന്നാട്ടിലെ ജനങ്ങൾ, അന്നാട്ടിലെ ജൂതർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുകയും അവരെ കുറ്റവാളികളാക്കുകയും എന്നിട്ട് ശരിപ്പെടുത്തി കളയുകയും ചെയ്യുക എന്നതാണോ ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനിയിൽ ഗസ്റ്റപ്പോ പോലീസുകൾ നിർവഹിച്ച പണിയെങ്കിൽ, ആ ഗസ്റ്റപ്പോ പോലീസിന്റെ പണി ഇന്ന് ഇസ്രായേലിന് കുഴലൂതിക്കൊണ്ടിരിക്കുന്ന, നരേന്ദ്രമോദിക്ക് കീഴൊതുങ്ങിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ പോലീസും അതേ ഗസ്റ്റപ്പോ പോലീസിന്റെ പണിയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ആവർത്തിച്ചു പറയാൻ എസ് I O ആഗ്രഹിക്കുകയാണ് എന്നതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് എസ് I ഒവിന്റെ കണ്ണൂരിലെ സഹപ്രവർത്തകർ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയുമായിട്ട് സംഗമിക്കുന്നത്. ആ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയോട് കേരളത്തിലെ പോലീസ് സംവിധാനം എങ്ങനെയാണോ അതിനെ പ്രതിരോധിച്ചത്, അതിനെ സമീപിച്ചത് എന്ന് നിങ്ങൾ കണ്ടതാണ്. അവർ പറയുന്നത്, ഫലസ്തീന്റെ പാട്ട് നിങ്ങൾക്ക് പാടാൻ കഴിയില്ല, നിങ്ങൾ വേറെന്തു വേണമെങ്കിലും പാടിക്കോളൂ എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പോലീസ് സംവിധാനത്തോടും ആ ഭരണവർഗത്തോടും ഞങ്ങൾക്ക് ആവർത്തിച്ച് പ്രഖ്യാപിക്കാനുള്ളത്, ഫലസ്തീനിന്റെ പാട്ടിനെ കുറിച്ച് മാത്രമല്ല, ഫലസ്തീനികളുടെ പോരാട്ടങ്ങളെ കുറിച്ചും ആ പാഠങ്ങളെക്കുറിച്ചും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പമാണിത് എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് കേവലം പാട്ടിനെ കുറിച്ച് മാത്രമല്ല, നിലക്കാത്ത പോരാട്ടങ്ങളെക്കുറിച്ചും സംസാരിക്കാനും സംവിധാനിക്കാനും അറിയാം എന്ന് ഇവിടുത്തെ പോലീസ് സംവിധാനത്തോടും ഭരണവർഗത്തോടും ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആർ എസ് എസ് പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചോ ഭരണ സംവിധാനങ്ങളുടെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചോ ധാരാളം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് അത്. എസ് I ഒവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് പുതിയ കാര്യമല്ല, ഞങ്ങളത് പണ്ടേക്കും പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്ന് ഈ നാട്ടിലെ എസ് I ഒവിന്റെ മുദ്രാവാക്യങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. എന്ന് മാത്രമല്ല, പോലീസ് സംവിധാനത്തിന്റെ ആർ എസ് എസ് വൽക്കരണം എന്നത് ഞങ്ങൾക്ക് കേവലം ഡാറ്റകളല്ല, മറിച്ച് അത് ഞങ്ങളുടെ തന്നെയും അനുഭവ സാക്ഷ്യങ്ങളാണ് എന്നുകൂടി അറിഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് കോഴിക്കോടിന്റെ തെരുവിൽ മുദ്രാവാക്യം വിളിച്ച എസ് I ഒവിന്റെ പ്രവർത്തകരെ ഡൗൺ ഡൗൺ ഹിന്ദുത്വ എന്ന മുദ്രാവാക്യം അത് പോലീസ് എഫ് I ആറിലേക്ക് കയറുമ്പോ ഡൗൺ ഡൗൺ ഹിന്ദുസ്ഥാൻ എന്നായതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമുണ്ടോ? അവിടെ മുതലും അതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞതാണ് ഈ പോലീസ് സംവിധാനത്തിന്റെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ച്. അതുപോലെ തന്നെ പൗരത്വ സമരത്തിന്റെ പേരിൽ, പൗരത്വ നിഷേധത്തിന്റെ പേരിൽ അതിനെതിരെ സമരം ചെയ്ത് ആകാശവാണിയിലേക്ക് മാർച്ച് നടത്തിയാൽ അതേ സംഘം തന്നെ ട്രെയിൻ തടഞ്ഞു എന്ന എഫ് I R ഇടുന്ന കോഴി കോഴിക്കോട്ടെ പോലീസ് സംവിധാനം ഞങ്ങളുടെ തന്നെയും അനുഭവ സാക്ഷ്യമാണ് എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ആർ എസ് എസ് വൽക്കരണത്തെ ഞങ്ങൾ ഞങ്ങൾ സന്ധിയില്ലാതെ എതിർത്തുകൊണ്ടേയിരിക്കും. അതിനെ പോരാട്ടത്തിന് ഞങ്ങൾ മുന്നിൽ നടക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെയാണ് വീണ്ടും നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്നലെയാണോ പാർട്ടി സെക്രട്ടറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് A D G P R S S ബന്ധത്തെ ഇത്രമേൽ പുകച്ചു പുറത്തു ചാടിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നാണ്, ഇസ്ലാമിക പ്രസ്ഥാനമാണ് എന്നാണ്. ഞങ്ങളത് ഒരു ക്രെഡിറ്റായിട്ടും ക്രെഡിബിലിയായിട്ടും ഞങ്ങൾ ക്രെഡിബിലിറ്റി ആയിട്ടും ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നിങ്ങളുടെ എല്ലാ സംഘപരിവാർ ഒത്താശകൾക്കും റാൻമൂളി നിന്നു തരുന്ന ആളുകളാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കും. അത് നിങ്ങളോട് മാത്രമല്ല, പൗരത്വ സമരം, പൗരത്വ പ്രക്ഷോഭത്തിന്റെ അടക്കം കാലഘട്ടത്തിൽ ഈ രാജ്യത്തോ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിച്ച ചെറുപ്പത്തിന്റെ പേരാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവിടെ പാർട്ടി സെക്രട്ടറിയേക്കാൾ അപ്പുറത്ത് അതിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അതിനേക്കാൾ ആത്മാർത്ഥതയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ചില ആളുകളെയും നിങ്ങൾക്ക് ആ തരത്തിൽ കാണാം. അഥവാ പാർട്ടിക്ക് വേണ്ടി അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിന് കൂലിത്തൊഴിലാളികളായിക്കൊണ്ടിരിക്കുന്ന കെ ടി ജലീൽ അടക്കമുള്ള മനുഷ്യരോടും ഞങ്ങൾക്കതാണ് ആവർത്തിച്ച് പ്രഖ്യാപിക്കാനുള്ളത്. എന്താണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആരാണോ കെ ടി ജലീലിന് സാക്ഷ്യം പറയുകയും അദ്ദേഹത്തെ അനുകൂലിച്ചും കൊണ്ട് സാക്ഷ്യപത്രമായി വരുന്നത്? അത് ഈ രാജ്യത്തെ ഇന്നാട്ടിലെ വംശീയ പ്രത്യയശാസ്ത്രം വെച്ചുപോറുന്ന കാസയാണ്. അതുപോലെ തന്നെ ഷാജൻ സ്കറിയയാണ്. ഇവരാണ് സാക്ഷ്യപത്രം കൊടുക്കുന്നത്. അഥവാ ജലീൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അടുത്തറിയുമ്പോൾ ഇഷ്ടം തോന്നുന്ന നേതാവാണെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അഥവാ കാസ പറയുന്നത്, ജലീൽ പറയുന്നതെല്ലാം സത്യമാണെന്നാണ്. സംഘപരിവാറിന് വളം വിട്ടു കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിണറായിക്ക് ആർ വി ബാബുവാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നതെങ്കിൽ ജലീലിനോ ഷാജൻ സ്കറിയാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുകൂടിയാണ്. ആ ഘട്ടത്തിലും ഞങ്ങൾക്ക് ആവർത്തിച്ച് അദ്ദേഹത്തോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട ജലീൽ, താങ്കൾക്ക് താങ്കളുടെ തന്നെയും വാക്കുകളെ കടമെടുത്തു പറഞ്ഞാൽ റഷ്യൻ ചെമ്പടയെ തോൽപ്പിച്ച അഫ്ഗാൻ സൈന്യത്തിന്റെ ഈമാനൊന്നും വേണ്ട, മനുഷ്യനെന്നുള്ള നിലക്ക് ഒരൽപ്പം ഉളുപ്പും ആത്മാഭിമാനവും വേണം എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞോ താങ്കൾ സ്വർഗത്തിലേക്ക് ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടി നടത്തുന്നുണ്ടാകാം. പക്ഷേ അതിന്റെ മറുപുറത്ത് നിങ്ങൾ സംഭവിപ്പിക്കുന്നത് ഈ നാട്ടിലെ ഒരു സമുദായത്തെ വംശഹത്യയുടെ വക്കിലേക്കോ തള്ളി നീക്കുന്ന ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടിയാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഈ സമുദായം നോക്കി നിൽക്കുമെന്നോ നിങ്ങൾ കരുതരുത് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മലബാർ സമരത്തെക്കുറിച്ച് പുസ്തകം എഴുതിയ ആളാണ് താങ്കൾ. താങ്കൾക്ക് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ കുറിച്ചും ചേക്കുട്ടി പോലീസിനെ കുറിച്ചും ബോധ്യമുണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അവർക്ക് ചരിത്രത്തിൽ എന്തായിരുന്നു ഓരോരുത്തരുടെയും സ്ഥാനം എന്നും താങ്കൾക്ക് സാമാന്യമായ ധാരണയുണ്ടാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. താങ്കൾ ഏതു പക്ഷത്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ സമുദായവും ഈ ചെറുപ്പവും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ പിന്മുറക്കാരാണോ എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ തരത്തിൽ സമുദായത്തെ ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ചാൽ അതിനെ നോക്കി നിൽക്കാൻ സന്നദ്ധമാകാത്ത ഒരു ചെറുപ്പം ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്നാവർത്തിച്ച് പ്രഖ്യാപിക്കാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അണിനിരക്കുന്നിരിക്കുന്ന ഈ ദർശനം, ഈ വേദി എന്ന് പറയുന്നത് അത് അടിവേരുകൾ ഉറപ്പുള്ള ദർശനമാണ്. നമുക്ക് ഈ പാത വെട്ടിത്തെളിയിച്ചു തരുന്നതാരാണ്? നമ്മൾ അണിനിരക്കുന്ന ഈ ദർശനത്തിന്റെ മറുപുറത്തേക്ക്, അതിനറ്റത്തേക്ക് നമ്മൾ ചെല്ലാൻ ശ്രമിച്ചാൽ അവിടെ നമ്മെ കാത്തിരിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന അദ്ദേഹത്തിന്റെ ദർശനത്തിന്റെ വഴിയിലാണോ നമ്മൾ അണിനിരക്കുന്നിരിക്കുന്നത്? അതുകൊണ്ട് നമുക്കൊരിക്കലും തലകുനിക്കേണ്ടി വരില്ല. നമ്മൾ പറഞ്ഞ നമ്മുടെ നയങ്ങളും വർത്തമാനങ്ങളും നമുക്ക് മാറ്റിപ്പറയേണ്ടി വരില്ല എന്നത് ആ അർത്ഥത്തിൽ നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. തീർച്ചയായും ആ പ്രവാചകൻ, ആ പ്രവാചക പുങ്കവൻ നമുക്ക് ധാരാളം സഹിച്ചും ക്ഷമിച്ചും യാതനകൾ അനുഭവിച്ചും ചെന്നു എന്ന് എത്തിച്ചു തന്നിട്ടുള്ള ഒരു വെളിച്ചമാണിത്. ആ വെളിച്ചത്തിന്റെ വഴിയിലാണ് നമ്മൾ അണിനിരന്നിട്ടുള്ളത്. ത്വായിഫിന്റെ വഴികളിൽ പ്രവാചകന്റെ രക്തത്തുള്ളികൾ ഇറ്റി വീണിട്ടുണ്ടോ? കുടൽമാലകൾ മുതുകത്തോ ഭാരം പേറാനാകാതെ പ്രവാചകൻ വിഷമിച്ചിട്ടുണ്ടോ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ കണ്ണുനീർ ധാരയായി ഒഴുകിയിട്ടുണ്ടോ? ആ പ്രയാസം സഹിച്ചോ പ്രവാചകൻ കൊണ്ടുതന്ന ഈ ദർശനത്തെ പുൽകാനും അതിന് സന്ദേശവാഹകരായി മാറാനുമാണ് നമ്മൾ തീരുമാനിക്കുന്നത്. തീർച്ചയായും ആ പ്രവാചകൻ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നത്, ഞാൻ എന്റെ സഹോദരങ്ങളെ കാത്തിരിക്കുകയാണ്. സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ആരാണ്? ഞങ്ങളല്ലേ ഞങ്ങളുടെ സഹോദരങ്ങൾ? അല്ല, എന്നെ കാണാതെ തന്നെയും എന്നെ പിൻപറ്റുന്ന ഒരു സമൂഹം വരാനിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ പറഞ്ഞ കാറ്റഗറിയിലേക്കാണോ നമ്മൾ നടന്നു കയറാൻ തീരുമാനിക്കുന്നത്? തീർച്ചയായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ടോ? പ്രവാചകൻ മറ്റെവിടെയും നടത്താതെ ബാക്കി വെച്ച ഒരു ശഫാഅത്തുമായി ഒരു ഒരു ശഫാഅത്തുമായി പ്രവാചകൻ നമ്മെ കാത്തിരിക്കുന്നുണ്ടോ? തീർച്ചയായും ഈ വഴിയിൽ നമ്മൾ പ്രവാചകൻ അടുക്കലേക്ക് കടന്നു ചെല്ലും. അവിടെ വെച്ചോ ഖുദ്സിന്റെ വിമോചനത്തെക്കുറിച്ച് അതിന്റെ സന്ദേശം സന്തോഷവും നമ്മൾ പ്രവാചകനുമായി പങ്കുവെക്കും. ബാബരിയെക്കുറിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ പ്രവാചകനോട് പറയും. ആ പ്രവാചകനോടുമായി നമ്മൾ അടുത്തിരിക്കും. ആ വഴിയിലേക്കാണോ S I O Students Islamic Organisation നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്? ആ പാതയിൽ എഴുന്നേറ്റു നിൽക്കുന്ന നിങ്ങൾക്കേവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തീർച്ചയായും പുതിയ ഒരു ലോകക്രമവും പുതിയ ഒരു കാലവും സംജാതമാകും എന്നതുറപ്പാൻ. ആ വഴിയിലേക്ക് കൂടുതൽ സ്ഥൈര്യത്തോടും കൂടുതൽ ധൈര്യത്തോടും കൂടി അടിയുറച്ചു നിൽക്കാനുള്ള കരുത്തും കെൽപ്പും സാധ്യമാക്കാൻ എന്റെ പ്രിയപ്പെട്ട എസ് I ഒവിന്റെ സഹപ്രവർത്തകർക്ക് സാധ്യമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.